Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ചോക്കാട് കല്ലാമൂല ചിങ്കക്കല്ല് ജനവാസ കേന്ദ്രത്തിലെത്തി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ആദിവാസി നഗറിലെ ഗീത, മാതി, കുട്ടൻ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം എത്തിയത്. കുട്ടിയാനയും രണ്ട് വലിയ ആനകളുമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാത്രി സമയം വീടുകൾക്ക് സമീപമെത്തി കൃഷി നശിപ്പിച്ചത്. കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ചിങ്കക്കല്ല് നഗറിൽ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തത് വന്യമൃഗങ്ങൾക്ക് സൗകര്യമായിരിക്കുകയാണ്. തെരുവ് വിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റും പ്രകാശിക്കാതെയായിട്ട് ഏറെയായി. ഗ്രാമപഞ്ചായത്ത് വൈദ്യുതി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വൈദ്യുതി വിളക്കുകൾ കത്തിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ലെന്നും പ്രദേശത്തെ വീട്ടമ്മമാർ പരാതിപ്പെട്ടു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.